ഇവിടെ ഒരു പരിപാടി നടക്കുമ്പോ വന്നാൽ സുന്ദരം വക്കീലും അറിയാം, സെക്യൂരിറ്റി കളിക്കുന്നു. ഉമ്മക്ക് സെക്യൂരിറ്റി നിൽക്കണം. ഉമ്മ.
എന്റെ പണി പോകാനായിട്ട് ഓരോന്ന് കേറി വരും ഇങ്ങോട്ട്. നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നത്? എന്റെ പണി.
മോനെ.
അല്ല, നാരായണേട്ടനല്ലേ ഇത്?
കാർത്തിയേ, ഇതാരാ നോക്ക്?
ആരാണ്?
ആരാണത്?
ആരാ നിങ്ങൾ പറയും, എനിക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല.
ഇല്ലാത്തറമ്പത്തെ പവിത്രന്റെ രണ്ടാമത്തെ അഖിലേഷ്.
രണ്ടാമത്തേനോ?
ആ.
അല്ല മോനെ, ഈ പടവലം പോലെ ആയിട്ട് വലുതായല്ലോ.
വളവുണ്ട് ചെക്കന് പടവലത്തിന്റെ.
അല്ല മോനെ, അന്റെ അമ്മയ്ക്ക് ഇപ്പൊ എന്ത് വയസ്സുണ്ടേനു?
എന്റെ അമ്മയ്ക്ക് ഇപ്പൊ ഒരു 50 52 വയസ്സൊക്കെ ഉണ്ടാവും.
എന്നാലും 53 വയസ്സിലൊക്കെ അമ്മ മരിക്കാന്ന് പറഞ്ഞാലില്ലേ?
മരിക്കേ?
അമ്മയല്ലാലും മരിച്ചത്, അമ്മേന്റെ ഏടത്തിയല്ലേ മരിച്ചത്.
എന്തോ ഒരു പരിപാടിക്ക് ഞങ്ങളവിടെ വന്നിട്ടുണ്ട്. 16-ന് നമ്മള് പോയത്.
16-ന് പോയത് ഒന്നിലെന്ന് വരാൻ ഞങ്ങൾ വിഷമായിട്ട് വരായിട്ടാണ്.
പക്ഷേ 2-ാം തീയതി ഒന്നുണ്ടാവുമല്ലോ.
കുറച്ചും കൂടി വിഷമമുണ്ടായി.
പിന്നെ 3-നോ 4-നോ.
3-ന് 4 5-ാം തീയതി ഞങ്ങളെ വിഷമം കുറച്ച് തീർന്ന് 5 ഞങ്ങൾ എത്തി കാപ്പി ഇഡ്ഡലിയൊക്കെ കഴിച്ച് പോന്ന്.
ആണോ? പിന്നെ
പിന്നെ 16-ന് എത്തിയിട്ട് ഞങ്ങൾ സദ്യ കഴിച്ചിട്ടുണ്ട്.
എങ്ങനെ സദ്യയൊക്കെ?
അയ്യോ എന്റെ മോനെ, ഒരു പത്തിനും പറ്റാത്ത സദ്യ ഇനി കാർത്തിയേ.
മോനെ, പായസത്തിലാണ് ഉപ്പില്ല മുളകില്ല എരു എന്തിത്തും പായസം ഇതിനോടൊക്കെ ഉണ്ടാക്കീനെ.
അയ്യയ്യോ, ചോറില് സാമ്പാർ ഒഴിച്ചിട്ട് സാമ്പാറുണ്ടോ സൊറോ പറഞ്ഞു പോക്ക്. ഞാൻ സൈക്കിളായിട്ട് വയ്യാതെ പോയിക്കാ സാമ്പാർ പിടിക്കേ.
അല്ല, നിങ്ങൾക്ക് സൈക്കിൾ ഇട്ടാൻ അറിയാവോ?
ആ, അതൊക്കെ കുറച്ചറിയാ.
ആ
പിന്നെ ഇതൊക്കെ അച്ഛൻ മരിച്ചാൽ ഓരെ വെക്കാൻ ഏൽപ്പിക്കരുത് കേട്ടോ. നല്ല ആൾക്കാരെ ഏൽപ്പിച്ചു, ആളവിടെ തിരിഞ്ഞു നോക്കൂല.
നമ്മൾ അപ്പുണ്ണിനെ ഏൽപ്പിച്ചോണ്ട് അപ്പുണ്ണി മാവിൽ കൈ മുക്കിയിട്ട് കൈ കുറഞ്ഞു കഴിഞ്ഞാൽ നെയ്യപ്പായി കായപ്പായി.
അതല്ലേ.
പിന്നെ അന്റെ അമ്മയ്ക്ക് ഇപ്പൊ എന്ത് വയസ്സുണ്ടേനു?
എന്റെ അമ്മേന്റെ വയസ്സല്ല നിങ്ങളോട് പറഞ്ഞത് 52.
52 കണ്ടാ പോരാ എൻ്റെ അമ്മയ്ക്കില്ലേന്ന്.
പിന്നെ
അയ്യയ്യോ, എൻ്റെ അമ്മക്ക് 52 ഇല്ല. അതായത് ധനു, മകരം, കുംഭം, മീന, ഇടവം, വൃശ്ചികം. അടുത്ത വൃശ്ചികം 18-ന് ഇവന്റെ അമ്മയ്ക്ക് 48 വയസ്സ് തികയും.
കണ്ടോ, ബാക്കിയുള്ളവരുടെ വയസ്സൊക്കെ മൂപ്പർക്ക് എന്താണ് അറിവ്? പടി എടുത്തിട്ട് എന്താ അറിയും നിങ്ങൾക്ക് എന്നെ പറ്റിയിട്ട്?
ഏതാന്നും കൂടി അറിയില്ല. അപ്പോളേ അറിയോ?
അല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നു വേണ്ട. നിങ്ങളെ വയസ്സ് കൃത്യമായിട്ട് എൻ്റെ അച്ഛൻ അറിയാം. അതിനെ കൊണ്ട് വീട്ടിലൊന്നും പ്രശ്നം നടക്കുക അറിയാം നിങ്ങള്.
ആ കാർത്തിയേ, പ്രായമായിന്ന് വിചാരിച്ചേ.
അല്ല അല്ല, ഇവന്റെ പെങ്ങളല്ലേ എന്നെ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയ?
അത് ചോദിക്കണ്ടവനോട് ഇനി.
അല്ല, എന്റെ പെങ്ങളല്ലേ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയിണ്ടേനല്ലേ?
ഒളിച്ചോടി പോയതിനാ ഓള് വൈകുന്നേരം വന്നില്ലേ?
വന്നോ?
എന്നിട്ട് ഓളെ പിന്നെ കുറേ ദിവസം കഴിഞ്ഞ കല്യാണം കഴിച്ചു കൊടുത്ത്.
അത് നോക്കിയിട്ട് കാര്യമില്ല മോനെ, ഇനിയും ബോറാഴ്ച പോയി കഴിഞ്ഞാൽ പിന്നെ പോവുക.
അല്ല, അങ്ങനെ പോവില്ല. ഓൾ കല്യാണം
കാർത്തിയേ, ഏ അറമ്പറ്റിന് വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടോ.
എന്തേ?
ഓ, കല്യാണം കഴിഞ്ഞോ?
കല്യാണമൊക്കെ കഴിഞ്ഞ്, പക്ഷെ ഇപ്പൊ കല്യാണം കഴിച്ച് മൂപ്പര് ഗൾഫിലാണ്.
ആ,
ഗൾഫിലാണ്. ഇത് ഈ കഞ്ചാവ് പഠിച്ച മാതിരിയാണ്.
ഇപ്പൊ സൗകര്യമായല്ലോ ഒക്കെ പോവേ.
ആ, അതാണ് കഞ്ചാവ് മാതിരിയാ, പിന്നെയും പിന്നെയും വേണ്ടി വരും.
ആ, നിങ്ങളടുത്ത് കുറച്ച് കഞ്ചാവ് എടുക്കാനുണ്ടോ?
അന്നുള്ള തീർന്നു. ആ നോക്ക്
അല്ല,
അല്ല മോനെ, അൻ്റെ ഒരു അമ്മ ഉണ്ടായിരുന്നല്ലോ മിലിറ്ററിക്കാരനാന്നും പറഞ്ഞ് നടക്കണേ.
മൂപ്പര് മിലിറ്ററിയിൽ ആന്ന് പറഞ്ഞ് നടക്കലല്ല, മൂപ്പര് മിലിറ്ററി തന്നെയാണ്.
ആണോ?
കഴിഞ്ഞ ദിവസം വന്ന് ചെറിയൊരു അപകടം പറ്റി, തലയ്ക്ക് ചെറിയൊരു മുറി. ഇപ്പം അടക്കെടുക്കുകയാണ് ചെറുങ്ങനെ.
തലയ്ക്കാ പറ്റിയേ? നോക്കട്ടെ മോനെ, തലയ്ക്ക് ചെറുത് പറ്റിയാ മതി, രക്ഷപ്പെടൂല. ഡാ അവിടെ അതാ ഒരു സുരേഷ്, തലയ്ക്കാ പറ്റിയ 3 ദിവസം ചില്ലുകൂട്ടും കിടന്ന് 4-ാമത്തെ ദിവസം ഓനെ മണ്ണിന്റെ അടിയിൽ എടുത്തില്ലേ?
കാർത്തിയേ, എന്റെ അറമ്പറ്റിന്റെ വർത്താനം നിർത്തിക്കോ. അല്ല മോനെ, അമ്മ മിലിറ്ററി ഇല്ലെഞ്ഞോ?
മിലിറ്ററി.
ഇനിയിപ്പോ മരിച്ചു പോയാൽ തന്നെ കോട്ട കിട്ടുമോ?
അക്കാര്യം പഠിക്കണ കോട്ടയൊക്കെ കിട്ടൂ.
അയ്യോ ദൈവം കാത്തതാണ്, അതെങ്കിലും കിട്ടുമല്ലോ. അതും കൂടി ഇല്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും?
ഓ,
അല്ല, അനക്ക് കല്യാണമൊന്നുമില്ല മോനെ?
അത് ഞാൻ പറയാൻ അങ്ങോട്ട് വരാൻ നോക്കുക നിങ്ങൾ വീട്ടിലേക്ക്. ഇന്നേരാ നിങ്ങൾ പറഞ്ഞ് കണ്ടത്.
ഏ
കല്യാണമൊക്കെ ശരിയായില്ലേ?
ആണോ?
കല്യാണമൊക്കെ ശരിയായി.
അനക്കിപ്പ ആരാ പെണ്ണെന്ന്?
പെണ്ണിനെങ്ങനെയാ ഞാൻ സംഘടിപ്പിച്ചെന്നറിയോ?
ആ
ഞാനിപ്പോ ഫേസ്ബുക്കിൽ നിന്ന് ബന്ധപ്പെട്ടല്ലേ പെണ്ണിനെ.
കല്യാണത്തിന് മുന്നെയോ?
എന്തൊക്കെയൊരു കാലപ്പൊക്കാണ്, എനിക്കറിയില്ല.
അതല്ലാന്ന്, ചാറ്റിങ്ങില്ലേ ഫേസ്ബുക്കിലൂടെ എങ്ങനെ ചാറ്റിയിട്ട് അങ്ങനെ കറക്കിയെടുത്താണ് ഞാൻ.
ഏ അയ്യോ ഓളൊരു ഒരുമ്പട്ടോൾ തന്നെയാണ് അങ്ങനെയാണെങ്കിൽ.
തന്നെയാണ്.
എന്ത്
കണക്കായി ഇറങ്ങിയാണ്.
പിന്നെ കല്യാണത്തിന് പണ്ടൊക്കെ കിട്ടുമ്പോ ഒന്ന് ഉരച്ചു നോക്കിക്കോളുണ്ടോ.
ആന്തിനാ?
എന്റെ മാതിരി ആയി പോണ്ട, കുടുങ്ങി പോണ്ടെന്ന് പറഞ്ഞതാ പൊന്നുമോനെ.